നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യു ഡി എഫിന് ഭരണം കിട്ടുമെന്ന പ്രതീതി ഉണ്ടാകവേ മറുകണ്ഠം ചാടാൻ തുഷാർ വെള്ളാപ്പള്ളി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി Thushar Vellappally N D A വിടാൻ നീക്കം. തുഷാർ വരുന്നതോടുകൂടി ചെന്നിത്തലയ്ക്ക് കരുത്താകും. സന്ദീപ് വാര്യരെ എടുക്കാമെങ്കിൽ പാരമ്പര്യമുള്ള തുഷാറിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ദേശീയ ജനാധിപത്യ മുന്നണി അതുപോലെ തന്നെ ബി ഡി ജെ എസ് കടുത്ത അതൃപ്തിയിലുമാണ്. മുന്നണി വിട്ട് യു ഡി എഫിലേക്ക് പോകണമെന്ന നിലപാടിലാണ് പാർട്ടിയിലെ മിക്ക നേതാക്കളും. പാർട്ടി പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിക്ക് പോലും അർഹമായ പരിഗണന ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയിൽ ലഭിക്കുന്നില്ല എന്നാണ് മുഖ്യ ആരോപണം. മുന്നണി മാറ്റം സംബന്ധിച്ച് ഏതാനും കോൺഗ്രസ് നേതാക്കളുമായി അനൌദ്യോഗിക സംസാരമുണ്ടായതായാണ് വിവരം. തുഷാർ വെള്ളാപ്പള്ളി സ്ഥലത്തില്ലാതെ തന്നെ അടുത്തിടെ ബി ഡി ജെ എസ് നേതൃയോഗം ചെയ്തിരുന്നു. അതിനാൽ തന്നെ മുന്നണി മാറ്റം സംബന്ധിച്ച് ശക്തമായ ആവശ്യം ഉയരുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, ആറ്റിങ്ങൽ, തൃശൂർ എന്നിവിടങ്ങളിലെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൂടാൻ മുഖ്യ കാരണം എസ് എൻ ഡി പി യോഗത്തിന്റെ നിലപാടാണെന്നാണ് ബി ഡി ജെ എസ് പറയുന്നത്. എന്നാൽ ആ പരിഗണന ബി ജെ പിയിൽ നിന്ന് പാർട്ടിക്ക് കിട്ടുന്നില്ല. മറ്റ് പാർട്ടികളിൽ നിന്ന് ബി ഡി ജെ എസിലെത്തുന്നവരെ ക്രമേണ ബി ജെ പിക്കാരനായി മാറ്റുകയാണ് എന്നും അല്ലെങ്കിൽ ക്രമേണ ബി ജെ പിക്കാരായി മാറുകയാണെന്നും പാർട്ടിക്ക് വളർച്ചയില്ലാത്തത് എൻ ഡി എയിൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്നുമാണ് പാർട്ടിയിൽ ചർച്ച ചെയ്യുന്നത്. എന്നാൽ മുന്നണി മാറ്റത്തിന്റെ പ്രധാന തടസ്സം തുഷാർ വെള്ളാപ്പള്ളിക്ക് നരേന്ദ്രമോദിയും അമിത്ഷായുമായുള്ള വ്യക്തിബന്ധമാണ്. അതിനാൽ മുന്നണി മാറ്റത്തെ തുഷാർ അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫ് വിട്ടതിനാൽ ഈ മധ്യ തിരുവിതാംകൂറിൽ ബി ഡി ജെ എസിനെ ഒപ്പം കൂട്ടുന്നത് നല്ലതാണ് എന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ചിന്തിക്കുന്നു. രമേശ് ചെന്നിത്തലയാണ് കോൺഗ്രസിനെ നയിക്കുന്നത് എങ്കിൽ കൂടുതൽ സന്തോഷമെന്ന നിലയിലാണ് ബി ഡി ജെ എസ് നേതൃത്വങ്ങളുടെ പരിഗണ പ്രതികരണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് പ്രത്യേക സഹായമെന്നും മുന്നണി സ്ഥാനാർത്ഥിക്ക് ചെയ്തില്ല എന്നും അതിനാലാണ് സി പി എമ്മിന് വോട്ട് കുറയാതിരുന്നത് എന്നുമാണ് നേതാക്കളുടെ വാദം. എൻ ഡി എ എന്ന് പറയുന്നത് സങ്കല്പം മാത്രമായി, നേതൃയോഗം പോലും നടക്കുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒരു വർഷം പോലും ഇല്ലാതിരിക്കെ പ്രാദേശിക തലത്തിൽ മുന്നൊരുക്കമൊന്നും നടക്കുന്നില്ല തുടങ്ങിയ ആക്ഷേപങ്ങളാണ് ബി ഡി ജെ എസ് ഉന്നയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾക്ക് മേൽക്കൈയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും ആലോചനയുണ്ട്. അതേസമയം കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ സമ്മേളനങ്ങളിൽ പ്രധാനമായ മാരാമൺ കൺവെൻഷനിലും അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരീക്ഷത്തിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പങ്കെടുക്കുന്നതിന്റെ രാഷ്ട്രീയ മാനം ചർച്ചയാകുന്നു. എൻ എസ് എസുമായി പതിറ്റാണ്ട് നീണ്ട അസ്വാരസ്യത്തിന് ശേഷവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇത്തവണ ചങ്ങനാശ്ശേരി പെരുന്നയിലെ മന്നം ജയന്തി സമ്മേളനത്തിൽ മുഖ്യാതിഥിയാണ്. ഇത് വാർത്താ പ്രാധാന്യം നേടിയതിന് പിന്നാലെയാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് അകലെയല്ലാതെ മധ്യ തിരുവിതാംകൂറിലെ രണ്ട് പ്രധാന ആധ്യാത്മിക സമ്മേളനങ്ങളിൽ സതീശൻ പങ്കെടുക്കുന്നുവെന്ന വാർത്ത പുറത്തുവരുന്നത്.